നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.
വിഷുദിനത്തിൽ രാവിലെ നിലമ്പൂർ KNG റോഡിൽ കാട്ടാന ഇറങ്ങിയത് ഭീതി പടർത്തി. രാവിലെ 6:30-ഓടുകൂടിയാണ് നിലമ്പൂർ വനം ഡിപ്പോയ്ക്ക് സമീപം ആന ഇറങ്ങിയത്. രാവിലെ നിരവധി വാഹനങ്ങൾ കടന്നുപോകുമ്പോഴാണ് ആന റോഡിലിറങ്ങിയത്. KNG റോഡിന് സമീപത്തെ ചെറിയ കടകളെല്ലാം അടഞ്ഞു കിടന്നതിനാൽ വൻ അപകടമൊഴിവായി. റോഡ് സൈഡിലെ ഒരു ഷെഡ് തകർത്താണ് ആന വനത്തിലേക്ക് കയറിയത്. വിവരമറിഞ്ഞെത്തിയ വനംവകുപ്പ് കാട്ടാനയെ കനോലി മേഖലയിലേക്ക് തുരത്തിയിട്ടുണ്ട്. ഇതിനു മുൻപും ഈ മേഖലയിൽ കാട്ടാന റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. News bureau, Nilambur.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.